Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Karakunnu Alfalah Islamic സെന്ററിൽ 23-ാം വാർഷിക സന്നദ്ധാന സമ്മേളനത്തിന്റെ ഭാഗമായി നാടിന്റെ ഐക്യം പുതുതലമുറയ്ക്ക് കൈമാറുക എന്ന ശീർഷകത്തിൽ സൗഹൃദ നടത്തം സംഘടിപ്പിച്ചു. അൽഫലാഹ് ഇസ്ലാമിക് സെന്റർ ചെയർമാൻ പത്തപ്പിരിയം അബ്ദുറഷീദ് സഖാഫി നേതൃത്വം നൽകി. ഡിസംബർ 20, 21, 22 തീയതികളിലായാണ് കാരക്കുന്ന് അൽഫലാഹ് ഇസ്ലാമിക് സെന്ററിൽ 23-ാം വാർഷിക സന്നദ്ധാന സമ്മേളനം നടക്കുക. മതരാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിച്ച നടത്തം കാരക്കുന്ന് 34-ാം മൈലിൽ നിന്ന് തുടങ്ങി കാരക്കുന്ന് ജംഗ്ഷനിൽ അവസാനിച്ചു. തുടർന്ന് നടന്ന സംഗമം അരീക്കോട് ഇളയൂർ ചിന്മയ ധ്യാനാശ്രമം കാര്യദർശി സ്വാമി വിശുദ്ധാനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്തു. പത്തപ്പിരിയം അബ്ദുറഷീദ് സഖാഫി അധ്യക്ഷനായി. അൽഫലാഹ് English school principal K M Shihabuddin Naomi, Abdurahman Karakunnu തുടങ്ങിയവർ പ്രസംഗിച്ചു. KPCC അംഗം വി സുധാകരൻ, CITU സംസ്ഥാന കമ്മിറ്റി അംഗം എം എ ജലീൽ, തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ പി ജലാൽ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എൻ പി മുഹമ്മദ്, കോൺഗ്രസ് മണ്ഡലം committee president Vijesh Elankur, secretary Naseer Panthappadan, N Umarkutty, Vallatt Moideenkutty, Muslim League panchayat secretary E A Salam, joint secretary C P Alikutty, L Krishnankutty, Gangadharan, Babu master, Sasidharan എന്നിവർ സംബന്ധിച്ചു. News bureau, Manjeri.